ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ആ പാലൊക്കെ കുടിച്ച് പകുതി രേവതിക്കൊക്കെ കൊടുത്തതിന് ശേഷം രേവതിയും കുടിച്ചു. എന്നിട്ട് ആ ഗ്ലാസ്സൊക്കെ അവിടെ വെച്ചിട്ട് രേവതി വാതിലടച്ചിട്ട് ഇങ്ങോട്ട് സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഒരു പ്രണയത്തോട് കൂടിയിട്ടൊക്കെ രേവതിനെ ഇങ്ങനെ നോക്കുന്ന ഭാഗമൊക്കെ ആയിട്ടാണ് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ അവസാനിച്ചത്. അപ്പം എന്തായാലും പിന്നീട് സച്ചിയുടെ അടുത്ത് രേവതി ഇങ്ങനെ വന്നിരിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കൈമേൽ ഇങ്ങനെ തൊടാൻ പോകുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ രേവതിൻ്റെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് മുറ്റൊക്കെ അടിക്കുന്നത്. അപ്പം അച്ഛമ്മയുടെ മനസ്സിലിങ്ങനെ അച്ഛമ്മയുടെ മനസ്സിലെ ഉദ്ദേശം എന്തായിരുന്നു, അത് നടന്നോന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഈ പെണ്ണ് രാവിലെ തന്നെ എഴുന്നേറ്റ് പണികളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, ഇന്നലെ എന്തായിരിക്കും സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗം തന്നെ അച്ഛമ്മ സച്ചിയുടെ എടുത്ത്, അതായത് രേവതിയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. റൂമിൽ പോയിട്ട് ഇവൻ എന്തെടുക്കണമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെന്ന് നോക്കുമ്പോഴാണ് അച്ഛമ്മ അതിൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ ഞെട്ടി പോകുന്നത്. കാരണം വേറെ ഒന്നുമല്ല, സച്ചി താഴെ തന്നെ കിടന്നുറങ്ങണത്. ഒരു തുണി വിരിച്ചിട്ടാണ് സച്ചി കിടന്നുറങ്ങണത്, അതായത് മുണ്ട് വിരിച്ചിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അച്ഛമ്മയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അച്ഛമ്മ ഇങ്ങനെ ഈ ചെക്കനെ കൊണ്ട് തോറ്റു, ഇനിയിപ്പോൾ എങ്ങനെ ഈ ചെക്കനൊന്ന് ശരിയാക്കി എടുക്കും, കണ്ടില്ലേ പോത്ത് പോലെ കിടന്നുറങ്ങുകയാണ്. ഒരു പെണ്ണിനെ അവിടെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് ഇവൻ താഴെ മുണ്ടും വിരിച്ച് കിടന്നുറങ്ങണല്ലേ, ഇവന് ശരിയാക്കി തരാന്ന് പറഞ്ഞതിന് ശേഷം ഒരു പാലും ഗ്ലാസ് ഉണ്ടല്ലോ അതെടുത്തിട്ട് താഴത്തേക്ക് ഒരു ഒറ്റ അടിയാണ് കേട്ടോ. സച്ചി ഞെട്ടി തെറിച്ച് എനിക്കാണ് കേട്ടോ. ഏഹ് എന്താ എന്താ എന്ന് ചോദിച്ചിട്ട് എനിക്കാണ് കേട്ടോ. അപ്പൊ അച്ഛമ്മ ദേഷ്യത്തിൽ നിൽക്കുന്നു കേട്ടോ. എന്താ അച്ഛമ്മ, എന്താ എന്താ സംഭവം എന്ന് ചോദിക്കാണ് കേട്ടോ. ഞാനുണ്ടാ ഞാനാണ് ഗ്ലാസ് ഞാൻ താഴത്തിട്ടാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ് കേട്ടോ അച്ഛമ്മ. എന്താ അച്ഛമ്മേ, ഞാൻ വിചാരിച്ചു രേവതി എൻ്റെ തലക്കെടുത്ത് എന്തോ അടിച്ചാണെന്ന്. അപ്പൊ അച്ഛമ്മ പറയും, ആടാ നിന്റെ തലയ്ക്ക് ശരിക്കും തലയ്ക്ക് അടിക്കുക തന്നെയാണ് നിന്റെ വേണ്ടത്, നിന്നോട് ആരും പറയടാ താഴത്ത് കിടന്നുറങ്ങാൻ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ സച്ചി പറയും, അത് പിന്നെ പായി ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ താഴത്ത് കിടന്നുറങ്ങിയത്. ഇത് ഇതെന്താ വിരിച്ചു കിടക്കുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. അത് മുത്തച്ഛൻ്റെ മുണ്ടാണെന്ന് പറയും കേട്ടോ. ആ അത് വിരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ കിടന്നത്, എന്തോ എനിക്കത് കണ്ടപ്പോൾ അവിടെ വിരിച്ചിങ്ങനെ കെടുക്കാൻ തോന്നി, എന്തായാലും പായില്ലല്ലോ, അപ്പൊ തൽക്കാലം ഇതിൽ വിരിച്ച് കെടുക്കാൻ തോന്നി. പക്ഷെ അത് വളരെ നന്നായി, ഞാൻ കുറേ നാളെത്തിയിട്ടാണ് ഇങ്ങനെ ഉറങ്ങിയത്. ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് അച്ഛമ്മേ, ആ അച്ഛ മുത്തച്ഛൻ എന്നെ തോളിലേറ്റി ഓരോരോ സ്ഥലങ്ങൾ കാണിക്കാനൊക്കെ കൊണ്ടുപോകുന്നതും പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ കിടന്നു. ഞാനും ശരിക്കായ ഒരു ചെറിയൊരു കുട്ടിയായി മാറി എന്നൊക്കെ പറയാൻ കേട്ടോ സച്ചി. ഇത് കേട്ടത് അച്ഛമ്മയ്ക്ക് ദേഷ്യം വരാൻ കേട്ടോ. അപ്പൊ അച്ഛമ്മ മനസ്സിലാക്കി ഇവനൊരു കുട്ടി ഉണ്ടാവണ കാര്യമാണ് ഞാൻ ആലോചിച്ചിരിക്കുന്നത്, അപ്പൊ ഇവൻ തന്നെ കുട്ടിയായ കാര്യമാണ് ഇവൻ ചിന്തിക്കുന്നത്. ദൈവമേ ഇനി ഇവനെ എങ്ങനെ ഞാൻ ശരിയാക്കി എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തലയെ കൈ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ എന്താ അച്ഛമ്മേ എന്താ കാര്യം എന്ന് ചോദിക്കണം. ഒന്നുമില്ലടാ, നിന്നൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് എഴുന്നേറ്റ് പോ അവിടെ നിന്ന് പോകാണ് കേട്ടോ. അപ്പൊ സച്ചിൻ പുറകെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്താ അച്ഛമ്മ എന്താ കാര്യം? അച്ഛമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് നല്ലൊരു കാപ്പി ഇട്ടുണ്ടോ, അച്ഛമ്മയുടെ സ്പെഷ്യൽ കാപ്പി കുടിച്ചിട്ട് കുറേ നാളായി. അപ്പൊ അച്ഛൻ പറയും, നിന്റെ പെണ്ണിനോട് പോയി പറയടാ, അവളല്ലേ അവിടെ മുറ്റത്ത് നിൽക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ആ അവള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, നല്ലോണം നല്ല രസമൊക്കെ ഉണ്ട്, പക്ഷേ അച്ഛമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കാപ്പി ഉണ്ടല്ലോ അത് അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയാണ് കേട്ടോ.
ആ ഒരു ചുക്കും കുരുമുളകും അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ട് അച്ഛമ്മ ഒരു കാപ്പി ഉണ്ടാക്കൂലേ, ഓഹ് അത് കുടിച്ചിട്ട് എത്ര നാളായി, അച്ഛമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആ കാപ്പി ഉണ്ടാക്കി താ അച്ഛമ്മ എന്ന് പറഞ്ഞിട്ടോ. ഈ സമയത്ത് രേവതി അവിടേക്ക് വരികയാണ് കേട്ടോ. രേവതി അവിടേക്ക് വന്ന് വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അച്ഛനോട് ഒരു കാപ്പി ഇട്ട് തരാൻ പറഞ്ഞാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരേ കാപ്പി ഇട്ട് തരാൻ പറയാം, അച്ഛമ്മയുടെ കാപ്പി നീ കുടിച്ചിട്ടില്ലല്ലോ, അത്ര ടേസ്റ്റാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അച്ഛ രേവതി പറയും എന്തിനാണ് അച്ഛമ്മനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ കാപ്പി ഇട്ട് തരാന്ന് പറയും കേട്ടോ. അപ്പൊ സച്ചി പറയാണ് വേണ്ട വേണ്ട, നീയല്ല ഇടേണ്ടത്, നിന്റെ കാപ്പി അത്ര പോരാ, അച്ഛമ്മ ഇടുന്ന കാപ്പി തന്നെ കുടിക്കണം, അച്ഛമ്മേ പ്ലീസ് അച്ഛമ്മേ എനിക്ക് ആ കാപ്പി ഇട്ടാ അച്ഛമ്മേ എന്നൊക്കെ പറയട്ടോ. പിന്നെ ആ അച്ഛ ആ അച്ഛച്ചൻ്റെ ആ ഒരു മുണ്ടല്ലോ, മുത്തച്ഛൻ്റെ ആ ഒരു മുണ്ടും കൂടിയിട്ട് സച്ചി ഇങ്ങനെ മുകളിൽ കൂടെ പുതച്ചിട്ടുണ്ട് കേട്ടോ. അത് പുതച്ചിട്ടുണ്ട് വർത്താനം പറയും. അച്ഛമ്മയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ സച്ചിയുടെ വർത്താനമൊക്കെ കേട്ടിട്ട്. അച്ഛമ്മ വേഗം കാപ്പി ഉണ്ടാക്കും, ഞാൻ പോയി കഴിഞ്ഞിട്ടേ പല്ല് തേച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പൊ അച്ഛമ്മയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അച്ഛമ്മ മുകളിലേക്ക് നോക്കിയിട്ട് അച്ഛനോട് അത് മുത്തച്ഛനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. ദൈവമേ, നിങ്ങൾ കാണുന്നില്ലേ ഇവൻ്റെ ഒരു ചെയ്ത്ത്, ഞാൻ വളർത്തി ഇങ്ങനെ ആക്കിയതാണെന്നാണ് ആൾക്കാർ പറയുക, ഇവനിതൊന്നും അറിയാഞ്ഞിട്ടാണോ ഇനി അറിയൂലെന്ന് നടിക്കണതാണോ, എന്താണ് ഇനി ഇവൻ്റെ കാര്യത്തിൽ ചെയ്യാന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ അച്ഛൻ അച്ഛമ്മയുടെ ഭർത്താവിനോട് സംസാരിക്കുന്നത് പോലെ മുകളിലേക്ക് നോക്കിയിട്ട് പ്രാർത്ഥിക്കും ഇങ്ങനെ പറയാണ് കേട്ടോ. കണ്ണടച്ച് നിന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ ചെക്കൻ ഇനി എങ്ങനെ ശരിയാക്കിയെടുക്കും, എങ്ങനെ ഇവനെ നേരാക്കും, ഇവൻ്റെ സ്വഭാവം എങ്ങനെ മാറ്റിയെടുക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അവിടേക്ക് വരും കേട്ടോ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ ആരോടാ സംസാരിക്കുന്നത്? ഞാൻ നിന്റെ മുത്തച്ഛനോടാ സംസാരിക്കുന്നത്, എന്തേ എന്ന് ചോദിക്കും കേട്ടോ. ആണോ, എന്നാ ഞാനും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ഒരു ഒരുമാതിരി അഭിനയിക്കുന്ന പോലെ, മുത്തച്ഛ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, അവിടെയുള്ള എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിക്കണം. എടാ പോടാ, ഞാനും നീയും കൂടെ മുകളിലേക്ക് നോക്കി സംസാരിക്കേണ്ടേ, ആൾക്കാർ വിചാരിക്കും വട്ടാണെന്ന് എന്നൊക്കെ പറയും കേട്ടോ. നിന്നെ എങ്ങനെ ശരിയാക്കാന്നാണ് ഞാൻ ചോദിക്കുന്നത്, നിന്റെ ഈ സ്വഭാവം എങ്ങനെ മാറ്റിയെടുക്കുന്നതാണ് ഞാൻ അങ്ങേരോട് ചോദിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മ ഇപ്പൊ തൽക്കാലം പോയിട്ടൊരു കാപ്പി എടുത്തിട്ട് വായോ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ഞാൻ കാപ്പി എടുത്തിട്ട് വരാടാ, നീയേ വേഗം തന്നെ കുളിച്ച് റെഡിയായിട്ട് വേഗം രേവതിനെയും കൊണ്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാൻ പറയും കേട്ടോ. അപ്പൊ സച്ചി ഏ പുറത്തു പോയിട്ട് ചുറ്റിക്കറങ്ങേ, ഏ എന്തിനാണ്, ഞാൻ എവിടെ ചുറ്റിക്കറങ്ങാൻ ഇവളെയും കൊണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. രേവതിക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ പറയും എവിടെയായാലും കുഴപ്പമില്ല, നീ രേവതിനെ കൊണ്ടൊന്ന് പുറത്ത് പോയിട്ട് വാന്ന് പറയാം കേട്ടോ. എവിടെ പോകാൻ അച്ഛമ്മേ ഞാൻ എന്ന് പറയാണ് കേട്ടോ. നീയേ ഒരു അമ്പലത്തിന്റെ ഒരു പേര് പറഞ്ഞു കൊടുത്തിട്ട് ഇന്ന ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതിട്ട് വായോ, പതിനൊന്ന് ദിവസം അടുപ്പിച്ച് പോയിട്ട് തൊഴണം, എന്നാലും നീ ശരിയാവുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ സച്ചി പറയും, അയ്യോ അതൊന്നും ശരിയാവൂല അച്ഛമ്മേ, എനിക്ക് പോകണ്ടേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോകണ്ടേ എനിക്ക്, അപ്പം പിന്നെ എങ്ങനെയാ പതിനൊന്ന് ദിവസമൊക്കെ തൊഴാൻ പറ്റുക, അതിൻ്റെ കാറിന്റെ ഡ്യൂ ഒക്കെ അടയ്ക്കണം, കാർ ഓടിക്കണ്ടേ, എന്തൊക്കെ പറയണെന്നൊക്കെ പറയാൻ കേട്ടോ അച്ഛമ്മനോട് സച്ചി. എന്നാ പോണത് വരെയെങ്കിലും നീ രേവതിനെയും കൂട്ടിയിട്ട് എല്ലാ ദിവസവും അവിടെ പോയി തൊഴണം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ സച്ചി ആകെ വിട്ടിലായ പോലെ നിൽക്കുകയാണ്. രേവതിക്കാണെങ്കിൽ സന്തോഷമാവും കേട്ടോ. അച്ഛമ്മനോട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അച്ഛമ്മേന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ അച്ഛമ്മ. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ വെച്ചിട്ട് സുധിയും അതുപോലെ തന്നെ രവീന്ദ്രനും ചന്ദ്രമതിയും എല്ലാവരും ഉണ്ട് കേട്ടോ. പ്രീ നമ്മളെ ശ്രുതി ഉണ്ട്, ശ്രുതിയുടെ കൂട്ടുകാരിയായി മീരയൊക്കെ ഉണ്ട്.
അതുപോലെ ബാമിയുണ്ട്. അപ്പം എല്ലാവരും കൂടി നിൽക്കുകയാണ്. അപ്പോൾ കത്ത് പൂജിച്ചിട്ട് ശ്രുതിയുടെ വീട്ടുകാർക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ശ്രുതിയുടെ വീട്ടുകാരില്ലാത്തത് കൊണ്ട് ശ്രുതിക്ക് കൊടുക്കുകയാണ്. അപ്പം ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കത്തൊക്കെ പൂജിച്ച് കഴിഞ്ഞതിന് ശേഷം ശ്രുതിയുടെ കയ്യിൽ കൊടുക്കാൻ പോകണം. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്തായാലും ഈ കത്ത് മോളുടെ തന്നെ തരണ്ടേ, നീ എന്തായാലും അച്ഛനൊന്നും വിളിച്ച് സംസാരിക്കാനോ ഒന്നും തയ്യാറാവുന്നുമില്ല, എന്നാൽ പിന്നെ നീ എനിക്ക് അച്ഛൻ്റെ നമ്പർ ഒന്ന് തായി, ഞാൻ തന്നെ വിളിച്ച് സംസാരിക്കാന്നൊക്കെ ഭാമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ സമയത്ത് എന്തിനാണ് ആൻറ്റി അച്ഛനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത്? അങ്കിൾ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അച്ഛനായിട്ടുള്ള ഒരു ബന്ധം എനിക്കില്ല, അപ്പോൾ അതുകൊണ്ട് അച്ഛനൊന്നും ഇതിൽ ഉൾപ്പെടുത്തണ്ട, കത്ത് എൻ്റെ കയ്യിൽ തന്നേക്ക് ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അപ്പം ചന്ദ്ര പറയും, വേണ്ട, എന്നാൽ ശരി, ഇനിയിപ്പോൾ എനിക്കിഷ്ടമല്ലെങ്കിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, കല്യാണമൊക്കെ കഴിയട്ടെ, അതിന് ശേഷം നമുക്ക് ശരിയാക്കാന്നൊക്കെ പറയാം കേട്ടോ ചന്ദ്ര. എന്നിട്ട് ആ കത്തൊക്കെ കൊടുക്കുകയാണ്, ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതി അതിങ്ങനെ വാങ്ങിച്ചതിന് ശേഷം വായിച്ചൊക്കെ നോക്കുന്നുണ്ട്. വായിച്ച് നോക്കിയിട്ട് ശ്രുതിക്ക് ഇങ്ങനെ സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ണ് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. അപ്പം ശ്രുതിക്ക് വിഷമാവുന്ന കണ്ടിട്ട് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ കത്ത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ നല്ല ഡിസൈനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും മോളെ, ഞാൻ ശ്രുതി മോൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു ശ്രുതി. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ശ്രുതിനായിട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ പറയും കേട്ടോ. ശരി ആൻറ്റി, എന്നാൽ ഞങ്ങൾ പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതി പുറത്തേക്ക് പോയി. അപ്പോൾ ആ കൂട്ടത്തിൽ ശ്രുതിയും കൂടെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി വീണ്ടും തിരിച്ച് വന്നിട്ട് വീണ്ടും ചന്ദ്രനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് പോയിട്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പറഞ്ഞയക്കുകയും ചെയ്യും. അങ്ങനെ ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട് പോകട്ടെ. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ മീരങ്ങനെ ചോദിക്കുന്നുണ്ടിട്ട്, എടി ശ്രുതി, നീ ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോ കള്ളങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇനി എങ്ങനെ പിടിക്കപ്പെടുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ പിടിക്കപ്പെടുമൊന്നുമില്ല, പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചിരുന്നാൽ മാത്രമേ പിടിക്കപ്പെടുള്ളൂ. നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മതി, നല്ലതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി, നല്ലത് മാത്രം നടക്കുമെന്ന് ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയാം കേട്ടോ. അല്ല, എന്തെങ്കിലും ഒരിക്കലും അറിഞ്ഞാലോ എന്നൊക്കെ ചോദിക്കണം, അത് അപ്പോഴല്ലേ, അപ്പോഴത്തെ കാര്യം അപ്പം ചിന്തിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതി പോവുകയാണ് അവിടെ നിന്ന്. അതിന് ശേഷം രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പെൻഷൻ്റെ ആ ഒരു ഓഫീസ് വരെ പോയിട്ട് വരട്ടെ, പെൻഷൻ്റെ കിട്ടുമോയെന്ന് എന്തെങ്കിലും അറിയട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ പെൻഷൻ എങ്ങാനും കിട്ടുമോ വേഗം എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, എന്തായാലും പോയി സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ പെൻഷൻ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട് ചന്ദ്രനോട്, ചന്ദ്രേ എനിക്ക് നിന്നോട് കുറച്ച് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതേ നമ്മളെന്തായാലും ശ്രുതിനെ കല്യാണം കഴിക്കാനായിട്ട്, ശ്രുതിക്ക് കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ച്, അപ്പോൾ നമ്മൾ നമ്മുടേതായ ചടങ്ങുകളൊക്കെ ചെയ്യണ്ടേ ചോദിക്കട്ടോ. ചടങ്ങോ എന്ത് ചടങ്ങിനി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതല്ല, ഒരു പത്ത് പവൻ്റെ സ്വർണ്ണമെങ്കിലും ശ്രുതിക്ക് നമ്മൾ ഇടിച്ചു കൊടുക്കണ്ടേ, അവൾക്കിപ്പോൾ എന്തായാലും വീട്ടുകാരൊന്നും ഇല്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയും, അവൾക്ക് വീട്ടുകാരൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ അവർ അവരോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അവളുടെ അച്ഛൻ എന്തെങ്കിലും ഒരു ദിവസം നാട്ടിലേക്ക് വരുമ്പോൾ, കല്യാണം കഴിഞ്ഞത് അറിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ശ്രുതിക്ക് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് അവർ അവരന്വേഷിക്കൂലേ. അങ്ങനെ ഒരു മര്യാദ ശ്രുതിക്ക് കിട്ടിയാൽ മാത്രമല്ലേ, നല്ല രീതിയിലാണ് കല്യാണം കഴിച്ചതെന്നുള്ളൊരു മര്യാദ കിട്ടിയാൽ മാത്രമേ ശ്രുതിനെ അയാൾ ശ്രുതിയുടെ അച്ഛൻ ബിസിനസ്സൊക്കെ ഏൽപ്പിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു പത്ത് പവൻ്റെ സ്വർണ്ണമെങ്കിലും എന്തായാലും നീ ശ്രുതിക്ക് ഇട്ട് കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രൻ ഞെട്ടിപ്പോവുകയാണ്. ദൈവമേ, ഞാനിനി എവിടെ നിന്ന് ഉണ്ടാക്കാനായി പത്ത് പവൻ ഉള്ളത് മുഴുവനും പണം വെച്ചിട്ടല്ലേ പത്ത് ലക്ഷം രൂപ ശ്രുതിക്ക് കൊടുത്തത്, ഇനി പത്ത് പവൻ സ്വർണത്തിന് വേണ്ടി ഞാൻ എവിടേക്ക് പോകാനെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ കയ്യിൽ ഇപ്പം അത്ര. അപ്പോൾ ചോദിക്കുന്നുണ്ട് ചന്ദ്ര, നിൻ്റെ കയ്യിൽ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ല, എൻ്റെ കയ്യിൽ കൂടി വന്ന് ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റൂ എൻ്റെ എനിക്ക് പറ്റൂല, എൻ്റെ കയ്യിൽ അത്ര സ്വർണ്ണമൊന്നുമില്ല, അല്ല പൈസ ഒന്നും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയും, ഇപ്പം ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പറയടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ നന്നായിട്ട് ആലോചിക്ക്, ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കുക, എന്തായാലും ഒരു പത്ത് പവൻ സ്വർണ്ണം ശ്രുതിക്ക് ഇട്ട് കൊടുക്കുക തന്നെ വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആകെ പെട്ടു പോകുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എഴുപത്തയ്യായിരം രൂപ വാടകക്കാരൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് ശ്രുതിക്ക് ഡ്രസ്സ് എടുക്കാൻ കൊടുത്തു, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ചന്ദ്ര ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചന്ദ്രൻ ഇങ്ങനെ കാപ്പിയൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ഞാൻ കാപ്പി ചോദിച്ചില്ലല്ലോ. അല്ല, സമയം ഈ സമയത്ത് നിങ്ങൾ കാപ്പി കുടിക്കാറുള്ളതല്ലേ, അതുകൊണ്ട് കൊണ്ടുവന്നാണെന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്രൻ ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കണ കാണുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, പറയ്, നീ പറഞ്ഞോ എന്താണ് പറയാൻ വന്നതെന്ന് ചോദിച്ചിട്ടാ. അതല്ല, സുധീര കല്യാണക്കാരി അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാണ് ചോദിക്കട്ടോ. സുധീര കല്യാണക്കാരി ഇപ്പൊ പ്രത്യേകിച്ച് എന്തിട്ടാ പറയാനുള്ളതെല്ലാം തീരുമാനിച്ച് കത്തൊക്കെ അടിച്ചില്ലേ, പിന്നെ എന്തുട്ടിന്? അതല്ല, നമ്മ ഒരു പത്ത് പവന്റെ സ്വർണ്ണമെങ്കിലും ശ്രുതിക്ക് ഇട്ട് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയാണ്, പത്ത് പവന്റെ സ്വർണം എവിടെ നിന്നിട്ട് എടുക്കാനാണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവളോട് നമുക്ക് സ്വർണ്ണമൊന്നും വേണ്ടാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, പിന്നെ ഇനി എന്തിനാണ് പത്ത് പവന്റെ സ്വർണം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഈ പത്ത് പവന്റെ സ്വർണ്ണം അവൾക്ക് ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മളോടൊരു മതിപ്പ് അവളുടെ അച്ഛനുണ്ടാവുള്ളൂ, എങ്കിൽ മാത്രമേ സുധിനെ ആ ബിസിനസ്സൊക്കെ ഏൽപ്പിക്കുള്ളൂ അയാൾ. അപ്പൊ അതുകൊണ്ടായി ഒരു മര്യാദ നമ്മൾ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ഇനിയിപ്പോ എവിടെ നിന്ന് എടുത്തിട്ട് ചെയ്യാനാണ്, ഇനിയിപ്പോ ആകെ ഉള്ളത് ഇവിടുത്തെ ഈ വീടിന്റെ ആധാരം മാത്രമാണ്, വേണമെങ്കിൽ അത് വെച്ചിട്ട് നീ പത്ത് പവന്റെ സ്വർണ്ണം എടുത്തോ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോകൂട്ടോ, വീടിന്റെ ആധാരം, ആ വീടിന്റെ ആധാരം ഞാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ എഴുന്നേറ്റ് പോകുമ്പോ പോകുമ്പോഴത്തേനും ചന്ദ്രമതി പിടിച്ചെടുത്താണ്, ഏയ് വേണ്ട വേണ്ട വേണ്ട, ആധാരമൊന്നും എടുക്കണ്ട, എന്തിനാ ആധാരമൊക്കെ എടുക്കണത്, അതൊന്നും ശരിയാവില്ല, അല്ലാതെ തന്നെ അമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് സുധി വല്ല പെണ്ണുങ്ങൾക്കും കൊടുത്ത ആ പെണ്ണ് പറ്റിച്ചു, ഇനിയിപ്പോ എഴുപത്തയ്യായിരം രൂപ ഞാൻ വാടകക്കാരൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് ഡ്രസ്സ് എടുക്കാനും കൊടുത്തു, അതിന്റെ മുകളിൽ കൂടെ സുധിക്ക് വേണ്ടിയിട്ട് ഈ ആധാരം കൂടെ പണം വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ സച്ചി ഇവിടെ സ്വൈര്യം തരൂല എന്ന് പറയാണ് കേട്ടോ. മാത്രമല്ല സ്ത്രീക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് പോലും ആധാരത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. ആ നിലയ്ക്ക് ഈ ആധാരം എടുത്ത് സുധിയുടെ കാര്യത്തിന് വേണ്ടി പണം വെച്ചിട്ടുണ്ടെങ്കിലേ പിള്ളേര് തമ്മിൽ വഴക്കാവും എന്നൊക്കെ പറയാണ്ട്. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ അത്ഭുതമാവാണ് കേട്ടോ, ഇവള് തന്നെയാണ് ഈ പറയുന്നത് എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയണ, അതല്ല, സാധാരണ നീ ഇങ്ങനെയല്ലല്ലോ പറയാറ്, സുധിക്ക് സുധിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നീ ചാടി വീഴാണല്ലോ ചെയ്യുക, ഇപ്പൊ നീ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരർത്ഥത്തിൽ നീ പറഞ്ഞത് ശരി തന്നെയാണ്, ആധാരം എടുത്ത് സുധിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ സച്ചി അത് പ്രശ്നമാക്കും, ശ്രീക്കും വിഷമാവും, അപ്പൊ എല്ലാതും അവന് വേണ്ടിയിട്ട് നമുക്ക് ചെലവാക്കാൻ പറ്റൂല, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര പതുക്കനെ പറയാണല്ല, നിങ്ങളുടെ അമ്മയുടെ അടുത്ത് നിന്ന് പൈസ മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പൈസ മേടിക്കാനാ, കൊള്ളാലോ നിൻ്റെ ഐഡിയ, നീ അങ്ങോട്ട് വന്നില്ലല്ലോ എൻ്റെ കൂടെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതിപ്പോൾ ഞാൻ വരണമെന്നില്ലല്ലോ, പൈസ നിങ്ങൾ ചോദിച്ചാൽ പോരെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ കല്യാണത്തിന് എന്നെ സുധീര കാര്യത്തിന് വേണ്ടിയിട്ട് അമ്മേന്ന് ആവശ്യത്തിന് പണം വാങ്ങിച്ചിട്ടുണ്ട്, ഇനി ഞാനായിട്ട് അമ്മനോട് പണം ചോദിക്കില്ല, നിനക്ക് വേണമെങ്കിൽ നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാം, നീ ചോദിച്ചോ, ഓ ഞാനതിന് നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് വരില്ലല്ലോ എന്ന് പറയാം കേട്ടോ. ആഹാ, എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല നിനക്ക്, നിൻ്റെ ആ പണം നിനക്ക് വേണമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് അതല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് നീ ആലോചിക്ക്, ഈ ഒരു വഴി മാത്രമേ ഇനി അങ്ങനെ ഉള്ളൂ, നീ വേണമെങ്കിൽ അമ്മനോട് പൈസ ചോദിച്ച് മേടിച്ചോളാൻ പറയാം കേട്ടോ. അപ്പോൾ ആകെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം മീരയും ശ്രുതിയും കൂടിയിട്ട് സാരി ഏതൊക്കെ എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. മൊബൈൽ ഡിസൈനൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഡിസൈൻ നോക്കുന്ന സമയത്ത് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം കണ്ട് ശ്രുതിക്ക് ഇഷ്ടപ്പെടുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇത് മതി എന്ന് പറയുമ്പോൾ, അല്ലടി ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ഇതിന് നല്ല പണ പൈസ വേണ്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിന് ഞാനല്ലല്ലോ എടുക്കണത്, എൻ്റെ അമ്മായിമ്മല്ലേ എടുത്ത് തരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ലോകത്തിൽ വേറെ ആൾക്ക് ആർക്കും കിട്ടൂല ഇതുപോലെ ഒരു അമ്മായിമ്മനെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചിരിക്കുകയാണ് കേട്ടോ. ആ നീ ചിരിക്കണ്ട, ഇതൊക്കെ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുകയെന്ന് അറിഞ്ഞിട്ടുണ്ടോ നീ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിൽക്കുന്ന ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ മീര വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താണ്. അങ്ങനെ ഒരു ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.